നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് വകഭേദമായ ഒമിക്രോൺ പ്രവാസികൾക്ക് വലിയ ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്. അതിനിടയിൽ ഒമിക്രോണിനേക്കാൾ ശക്തനായ മറ്റൊരു വില്ലൻ കൂടി എത്തുകയാണ് എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഡെൽമൈക്രോൺ എന്നാണ് പുതിയ വകഭേദം അറിയപ്പെടുന്നത്. ഒമിക്രോണും ഡെൽറ്റയുമായി സംയോജിപ്പിച്ച് ഡെൽമൈക്രോൺ എന്ന വകഭേദമായിരിക്കുകയാണെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഡെൽമൈക്രോണിന്റെ അപകടം പല രാജ്യങ്ങളിലും നാശം വിതയ്ക്കുന്നതായാണ് സൂചന. കഴിഞ്ഞ മാസം ദക്ഷിണാഫ്രിക്കയിൽ പ്രത്യക്ഷപ്പെട്ട കൊറോണ വൈറസിന്റെ ഒമിക്രോൺ വേരിയന്റ് അമേരിക്കയും ബ്രിട്ടനും ഉൾപ്പെടെ ലോകത്തിലെ പല രാജ്യങ്ങളിലും നാശം വിതച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ വേരിയന്റിന് മുൻപ് ഡെൽറ്റ വകഭേദമാണ് വലിയ ആശങ്ക ഉയർത്തിയത്. അമേരിക്കയിലും യൂറോപ്പിലും വർദ്ധിച്ചുവരുന്ന കോവിഡ് നയൻറ്റീൻ കേസുകൾക്ക് പിന്നിൽ ഡെൽമൈക്രോൺ വകഭേദമാണെന്നാണ് സൂചന. ഡെൽറ്റ ഒമൈക്രോൺ വേരിയന്റുകളുടെ സംയോജനമാണ് ഡെൽമൈക്രോൺ. ദക്ഷിണാഫ്രിക്കയിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ട സാർസ് കോവ് ടുവിന്റെ ഉയർന്ന രൂപമാറ്റം സംഭവിച്ച B point one point one point five two nine രൂപഭേദമാണ് Omicron. ഈ വകഭേദം കൂടുതൽ വേഗത്തിൽ പടരുകയും രോഗബാധിതനായ വ്യക്തി ഡെൽറ്റയേക്കാൾ നേരിയ ലക്ഷണങ്ങൾ കാണിക്കുകയും ചെയ്യുന്നു. ഇതിലെ മരണനിരക്ക് ഡെൽറ്റ വേരിയന്റിനേക്കാൾ കുറവാണ്. ഡെൽറ്റയുടെയും ഒമിക്രോണിന്റെയും സംയോജനമാണ് ഡെൽമൈക്രോൺ. ഇത് അതിവേഗം പടരാൻ സാധ്യതയുണ്ട്. ഡെൽമൈക്രോണിൽ ഡെൽറ്റയും ഒമിക്രോണും ചേർന്ന് കോവിഡ് നയൻറ്റീൻ കേസുകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഡെൽമിക്രോൺ എന്ന പേരിൽ പുതിയ കോവിഡ് വകഭേദം ഇല്ല എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഏറ്റവും അവസാനമായി കണ്ടെത്തിയ കോവിഡ് വകഭേദം ഒമിക്രോൺ ആണ്. നവംബറിലാണ് ഇത് ദക്ഷിണാഫ്രിക്കയിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്തത്. കൂടാതെ കൊറോണ വൈറസിന്റെ വകഭേദങ്ങൾക്ക് അക്ഷരമാലാക്രമത്തിൽ ഗ്രീക്ക് അക്ഷരങ്ങൾ ഉപയോഗിച്ചാണ് പേരിട്ടിരിക്കുന്നതെന്നാണ് വിദഗ്ധർ പറയുന്നത്. അതിനാൽ ഒരു പുതിയ കൊറോണ വൈറസ് വേരിയന്റ് ഉണ്ടെങ്കിൽ പോലും അത് ഒമിക്രോണിനെ പിന്തുടരുന്ന അക്ഷരമാലയായിരിക്കും. അതായത് പൈ, റോ, സിഗ്മ മുതലായ അക്ഷരങ്ങളിൽ തുടങ്ങുന്നവയാണ് ഇനി വരുന്നത്. ലോകാരോഗ്യ സംഘടനയെ കൂടാതെ യു എസ് ആസ്ഥാനമായുള്ള സെന്റർ ഫോർ ഡിസീസ് കൺട്രോളും പുതിയ വേരിയന്റ് രൂപപ്പെടുന്നതിന്റെ അവകാശവാദങ്ങളെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. ഇന്ത്യയിലെ കോവിഡ് നയൻറ്റീനായുള്ള ദേശീയ ടാസ്ക് ഫോഴ്സും ഇന്ത്യൻ കൌൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചും ഡെൽമൈക്രോൺ എന്ന പദം ഉപയോഗിച്ചിട്ടില്ല. കോവിഡ് നയൻറ്റീൻ സംബന്ധിച്ച് മഹാരാഷ്ട്രയിലെ ടാസ്ക് ഫോഴ്സ് അംഗമായ ഡോക്ടർ ശശാങ്ക് ജോഷിയുടെ വാക്കുകളാണ് ഡെൽമൈക്രോൺ എന്ന പേരിൽ പുറത്തുവരുന്നത്. ഡെൽറ്റയുടെയും ഒമിക്രോണിന്റെയും ഇരട്ട സ്പൈക്കുകളായ ഡെൽമൈക്രോൺ യൂറോപ്പിലും യു എസിലും കേസുകളുടെ ഒരു മിനി സുനാമിക്ക് കാരണമായെന്ന് ജോഷി പറയുന്നതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. എന്നാൽ ഡോക്ടർ ജോഷി സംസാരിക്കുന്നത് അതല്ല. ഡെൽറ്റ ഒമിക്രോൺ വേരിയന്റുകൾ ഒരു പ്രത്യേക പ്രദേശത്ത് കോവിഡ് നയൻറ്റീൻ കേസുകളുടെ വർധനവിന് കാരണമാകുന്ന സാഹചര്യത്തെക്കുറിച്ചാണ് എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഈ കാര്യങ്ങളെക്കുറിച്ചാണ് ഡോക്ടർ ജോഷി യഥാർത്ഥത്തിൽ സംസാരിക്കുന്നത് എന്നാണ് വിദഗ്ധർ പറയുന്നത്. അതിനാൽ ഇത് കൊറോണ വൈറസിന്റെ പുതിയ വകഭേദമായി കാണാൻ സാധിക്കില്ല എന്നും ഒരു വിഭാഗം വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. അതേസമയം ഒമിക്രോൺ വകഭേദം കോവിഡ് രോഗികളിലും ഒരേ പ്രദേശത്ത് അതിവേഗം പടരുന്ന വൈറസാണെന്നും പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കോവിഡ് വകഭേദങ്ങൾക്ക് യു എൻ ആണ് പേരുകൾ നൽകുന്നത്. നിരവധി കൂടിയാലോചനകൾക്കും വിപുലമായ അവലോകനങ്ങൾക്കും ശേഷമാണ് പേരിടുക. ലോകാരോഗ്യ സംഘടനയാണ് വകഭേദങ്ങളിൽ വേരിയന്റുകൾ നൽകുന്നത്. അത് പിന്നീട് ലോകാരോഗ്യ സംഘടന അവരുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്യും. ലോകാരോഗ്യ സംഘടന വകഭേദങ്ങൾക്ക് ഈ പേരുകൾ നൽകുമ്പോൾ അത് ശാസ്ത്രീയ നാമങ്ങളും നിലനിർത്തുന്നു എന്നത് എടുത്തു പറയേണ്ടതാണ്. ഒമിക്രോൺ വകഭേദത്തെ ശാസ്ത്രീയമായി B point one point one point five two nine എന്ന് വിളിക്കുന്നു. അതേസമയം ഡെൽമൈക്രോൺ എന്ന ഭീതിക്കിടയിലും ഇന്ത്യയിലെ ഒമിക്രോൺ രോഗികളുടെ എണ്ണം മുന്നൂറ് കടന്നിരിക്കുകയാണ്. രാജ്യത്ത് ഒമിക്രോൺ വ്യാപനത്തിന്റെ ഭാഗമായി ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങൾക്ക് കടുത്ത നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്.
ഡൽഹിയിൽ കൂടിച്ചേരലുകൾക്കും ആഘോഷങ്ങൾക്കും വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നു. കർണാടകത്തിൽ പൊതുസ്ഥലങ്ങളിലുള്ള ആഘോഷങ്ങൾക്ക് പൂർണ്ണ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.